പാറശ്ശാല ഷാരോൺ വധക്കേസിൽ ശിക്ഷാവിധി ഇന്നുണ്ടാകില്ല. ഇന്ന് കേസിന്റെ അന്തിമവാദമായിരിക്കും നടക്കുക. വിധി മറ്റൊരു ദിവസമായിരിക്കും പ്രഖ്യാപിക്കുക. നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതിയിലാണ് അന്തിമവാദം നടക്കുന്നത്. കോടതി നടപടികൾ ആരംഭിച്ചു. കേസിൽ ഗ്രീഷ്മയും അമ്മാവൻ നിർമ്മലകുമാരൻ നായരും കുറ്റക്കാരെന്ന് കോടതി വിധിച്ചിരുന്നു. പ്രതികൾക്ക് പരമാവധി ശിക്ഷ നൽകണമെന്ന് പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടു. ശക്തമായ വാദമാണ് പ്രോസിക്യൂഷൻ കോടതിയിൽ ഉന്നയിക്കുന്നത്. അപൂർവങ്ങളിൽ അപൂർവമെന്നും പ്രോസിക്യൂഷൻ വാദിച്ചു. ഗ്രീഷ്മയ്ക്ക് ചെകുത്താന്റെ സ്വഭാവമാണ്. പ്രായത്തിന്റെ യാതൊരു ആനുകൂല്യവും നൽകരുത്. ക്രൂരനായ ഒരു കുറ്റവാളിക്ക് മാത്രമാണ് ഇങ്ങനെയൊക്കെ ചെയ്യാൻ സാധിക്കുകയെന്നും പ്രോസിക്യൂഷൻ വാദിച്ചു. എന്നാൽ തനിക്ക് ശിക്ഷയിൽ ഇളവ് നൽകണമെന്ന് greeshma കോടതിയിൽ ആവശ്യപ്പെട്ടു. ബിരുദ സർട്ടിഫിക്കറ്റുകൾ കോടതിക്ക് കൈമാറി. 24 വയസ്സ് മാത്രമാണ് തനിക്ക് പ്രായം. തുടർന്ന് പഠിക്കാൻ അനുവദിക്കണമെന്നും greeshma കോടതിയിൽ പറഞ്ഞു. ഒന്നാം പ്രതിയായി ഗ്രീഷ്മയെ രാവിലെ 9:30 തിരുവനന്തപുരം വനിതാ ജയിലിൽ നിന്നാണ് നെയ്യാറ്റിൻകര കോടതിയിലേക്ക് കൊണ്ടുപോയത്. ഇന്നലെ വിധി കേൾക്കാൻ ഷാരോണിന്റെ മാതാപിതാക്കൾ എത്തിയിരുന്നില്ല. ഇന്ന് ശിക്ഷാവിധി കേൾക്കാൻ രക്ഷിതാക്കൾ കോടതിയിലുണ്ട് എന്നാണ് വിവരം. ഗ്രീഷ്മയുടെ പ്രായം പരിഗണിച്ച് ശിക്ഷയിൽ ഇളവ് നൽകണമെന്നതായിരുന്നു പ്രതിഭാഗത്തിന്റെ വാദം. തെളിവുകളുടെ അഭാവത്തിൽ ഗ്രീഷ്മയുടെ അമ്മ സിന്ധുവിനെ കോടതി കഴിഞ്ഞ ദിവസം വെറുതെ വിട്ടിരുന്നു. ഗ്രീഷ്മയ്ക്കെതിരെ കൊലപാതകം, വിഷം കൊടുത്തു, പോലീസിനെ തെറ്റിദ്ധരിപ്പിച്ചു തുടങ്ങിയ കുറ്റങ്ങളെല്ലാം തെളിഞ്ഞു. അമ്മാവൻ നിർമ്മലകുമാരൻ നായർക്കെതിരെ തെളിവ് നശിപ്പിച്ചതിനാണ് കുറ്റക്കാരനെന്നുള്ള കോടതി വിധി. 2022 ഒക്ടോബർ 14-ന് ഷാരോൺ രാജിനെ greeshma വിഷം കലർത്തിയ കഷായം നൽകി കൊലപ്പെടുത്തിയെന്നാണ് കേസ്. ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ഒക്ടോബർ 25-നാണ് sharon raj മരിച്ചത്. കേരള മനസാക്ഷിയെ ഞെട്ടിച്ച sharon raj വധക്കേസ് സമാനതകളില്ലാത്തതാണ്. ഷാരോണിനെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കാൻ കാമുകി greeshma നടത്തിയ ക്രൂര കൊലപാതകം ഞെട്ടലോടെയാണ് കേരളം കേട്ടത്. 2022 ഒക്ടോബർ 25-ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ICUവിൽ sharon raj മരണത്തിന് കീഴടങ്ങിയായിരുന്നു. 11 ദിവസം മുൻപ് ഒക്ടോബർ 14-നാണ് അവശനിലയിൽ ഷാരോണിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. അന്നേ ദിവസം ഷാരോണിനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി greeshma കഷായത്തിൽ വിഷം കലർത്തി നൽകുകയായിരുന്നു. ഷാരോണിനെ ഒഴിവാക്കാൻ greeshma ശ്രമിച്ചിരുന്നു. ഇതാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത്. ആദ്യം ജ്യൂസിൽ പാരസെറ്റാമോൾ കലർത്തി നൽകി. ജ്യൂസ് ചലഞ്ച് എന്ന് പറഞ്ഞായിരുന്നു മരുന്ന് കലർത്തി നൽകിയത്. എന്നാൽ അന്ന് ഷാരോൺ രക്ഷപ്പെട്ടു. രണ്ടാമത്തെ ശ്രമത്തിൽ greeshma വിജയിച്ചു. മജിസ്ട്രേറ്റിന് നൽകിയ മരണമൊഴിയിൽ പോലും ഷാരോൺ ഗ്രീഷ്മയെക്കുറിച്ച് ഒന്നും പറഞ്ഞില്ല. പക്ഷേ അച്ഛനോടും സുഹൃത്തിനോടും greeshma ചതിച്ചെന്ന് വെളിപ്പെടുത്തിയിരുന്നു.